മഴ മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷം
ആണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ ആവേശം, വീറ് എന്തായാലും വോട്ടെടുപ്പ് ദിവസം പ്രകടമാണ്. രാവിലെ മുതൽ തന്നെ പോളിംഗ് ബൂത്തുകൾ വോട്ടർമാർ നീണ്ട നിര. ഒന്ന് രണ്ട് ബൂത്തുകളിലെ ഈ ബൂത്തുകളിലും ഏറെയും കുറഞ്ഞ
നമ്മുടെ Kurumbukkal Mappila LP School 2025-26 അധ്യയന വർഷത്തിലെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയുണ്ടായി. യഥാർത്ഥ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണോ ആ രീതിയിൽ തന്നെ അതിന്റെ എല്ലാ പ്രൊസീജിയറും ഘട്ടങ്ങളും കടന്നുകൊണ്ടാണ് ഇന്നത്തെ തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നത്. നാല് സ്ഥാനാർത്ഥികളാണ്, നാല് മത്സരാർത്ഥികളാണ് ഇന്നത്തെ നമ്മുടെ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ഫാത്തിമ BK, Nafi, Shahzad, Swalih. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത്, തൊട്ടടുത്ത സ്ഥാനാർത്ഥിയെക്കാളും 16 വോട്ടുകളുടെ ലീഡ് നേടിക്കൊണ്ട് മുഹമ്മദ് സ്വാലി, നാലാം ക്ലാസ് ബിയിലെ മുഹമ്മദ് സ്വാലി സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മുഹമ്മദ് സ്വാലിയും അതേപോലെ തന്നെ ഡെപ്യൂട്ടി ലീഡർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ മുഹമ്മദ് നാഫി. കുട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് രീതികൾ, നമ്മുടെ രാജ്യത്തെ ജനാധിപത്യ സംവിധാനം ഏത് രീതിയിലാണ് നമ്മെ ഭരിക്കാൻ വേണ്ടി ജനപ്രതിനിധികളെ പാർലമെന്റുകളിലേക്കും അതേപോലെ നിയമസഭാ മന്ദിരങ്ങളിലേക്കും എങ്ങനെയാണ് തെരഞ്ഞെടുക്കപ്പെടുന്നത്, ആ തെരഞ്ഞെടുപ്പ് രീതി എങ്ങനെയാണെന്ന് കുട്ടികളിൽ പഠിക്കുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് നമ്മുടെ സ്കൂളിൽ ആരംഭിച്ചത്. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ച, ഇതിന്റെ പിന്നിൽ കഠിനാധ്വാനം ചെയ്ത എല്ലാ നേതൃത്വം കൊടുത്ത അധ്യാപകർക്കും അതോടൊപ്പം തന്നെ മത്സരത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്കും കൂടാതെ തന്നെ വോട്ട് ചെയ്ത വോട്ടർമാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.